അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ 10 സൂറത്തുകൾ അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 11-ാമത്തെ സൂറത്തായ സൂറത്ത് ഹൂദിൻ്റെ പഠനമാണ് ആരംഭിക്കുന്നത്. ഇന്ന് സൂറത്ത് ഹൂദിൻ്റെ ആമുഖമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മുസഹഫിൽ ചേർക്കപ്പെട്ട പോലെ തന്നെ സൂറത്ത് യൂനിസിന് ശേഷം മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്ത് ഹൂദ്. സൂറത്ത് യൂനിസിന്റെ തുടർച്ച എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണ് സൂറത്ത് ഹൂദിലെ ആയത്തുകൾ. ഈ രണ്ട് സൂറത്തുകളും സഹോദര സൂറകളായി കണക്കാക്കപ്പെടുന്നു. 123 ആയത്തുകളുണ്ട് ഈ സൂറത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളോടും മക്കയിലെ സത്യനിഷേധികൾ കടുത്ത ശത്രുത വെച്ചു പുലർത്തിയിരുന്ന ഘട്ടത്തിലാണ് ഈ സൂറത്ത് മക്കയിൽ അവതരിച്ചത്. പല പ്രവാചകന്മാരുടെയും ചരിത്രം വിവരിക്കുന്ന ഈ സൂറത്തിൽ ഹൂദ് നബിയുടെ ചരിത്രവും വിശദമായി വിവരിക്കുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ശേഷം കപ്പലിൽ അവശേഷിച്ച സത്യവിശ്വാസികളുടെ പരമ്പരയിൽ ആദ്യമായി ബഹുദൈവാരാധന ശക്തമായി കൊണ്ടു നടന്നത് ഹൂദ് നബിയുടെ ജനതയായ ആദ് സമൂഹമായിരുന്നു. ബഹുദൈവാരാധകരായ സത്യനിഷേധികളുടെ അന്ത്യം സൂചിപ്പിക്കുന്ന ചരിത്രങ്ങൾ പറയുന്നത് മക്കയിലെ ബഹുദൈവാരാധകർക്ക് പാഠമായി കൊണ്ടുകൂടിയാണ്. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയതാണ് എന്ന് നിഷേധികൾ പറഞ്ഞിരുന്നു. ഖുർആൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്ന സൂക്തങ്ങൾ സൂറത്ത് ഹൂദിലുണ്ട്. മാത്രമല്ല, മക്കയിലെ നിഷേധികളെ ഖുർആനിലുള്ളതുപോലെ വല്ലതും വല്ലതും രചിക്കുവാൻ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട് ഈ സൂറത്തിൽ. എല്ലാറ്റിനെയും സൃഷ്ടിച്ച എല്ലാറ്റിൻ്റെയും ഉടമയായ അള്ളാഹുവാണ് ഇലാഹ്. അതുപോലെ പ്രപഞ്ചത്തിലെ എല്ലാറ്റിനെയും പരിപാലിച്ചു പോരുന്നവൻ എന്ന നിലക്ക് അള്ളാഹുവാണ് റബ്ബും എന്ന് ഈ സൂറത്തിൽ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ വിവരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കുറച്ചു കാലത്തിന് ശേഷം ഈ ലോകം നശിപ്പിച്ച് മറ്റൊരു ലോകത്ത് ശാശ്വതമായ ജീവിതം സംവിധാനിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യൻ പരീക്ഷണങ്ങൾക്ക് വിധേയരാവുന്നത്? സുഖവും ദുഃഖവും ഉണ്ടാവുമ്പോൾ വിശ്വാസികൾ എങ്ങനെയാണ് പ്രതികരിക്കുക? അവിശ്വാസികൾ എങ്ങനെയാണ് പ്രതികരിക്കുക? തുടങ്ങിയ കാര്യങ്ങൾ പൊതുവെ മക്കി സൂറകളിലൊക്കെ കാണാവുന്നതാണ്. ഈ സൂറത്തിലും അക്കാര്യങ്ങൾ വിശദമായി വന്നിട്ടുണ്ട്. നൂഹ് നബി മുതൽ മൂസാ നബി വരെയുള്ള പ്രവാചകന്മാരുടെ ചരിത്രം ഈ സൂറത്തിൽ പരാമർശിക്കുന്നുണ്ട്. ആ ചരിത്രങ്ങളുടെയൊക്കെ പര്യവസാനം സത്യവിശ്വാസികൾക്ക് ആശ്വാസവും സത്യനിഷേധികൾക്ക് താക്കീതുമാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സത്യദീനിൽ ഉറച്ചു നിൽക്കുക, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്താതിരിക്കുക, അനീതിയും അധർമ്മവും കാണുമ്പോൾ അതിനെതിരെ ആവുന്നത്ര ശക്തമായ നിലപാടെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ സൂറത്തിൽ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. സൂറത്ത് യൂനുസിന്റെ തുടക്കത്തിൽ നാം സൂചിപ്പിച്ചു പോയ കാര്യം ഒന്നുകൂടി പറയുകയാണ്. യൂനുസ് മുതൽ തുടർച്ചയായി വരുന്ന കുറെ സൂറത്തുകൾ മക്കി സൂറത്തുകളാണ്. ആ സൂറത്തുകളിൽ ഉള്ളടക്കത്തിലും മറ്റും കുറെ സമാനതകൾ കാണാൻ സാധിക്കുന്നു. അതൊക്കെയും ഏകദൈവ വിശ്വാസം, പരലോക വിശ്വാസം, പരലോകത്തെ വിചാരണ, പരലോകത്തെ പ്രതിഫലം, മനുഷ്യന്റെ ഈ ലോകത്തെ കർമ്മങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം, മുൻകാല പ്രവാചകന്മാരെ നിഷേധിച്ചവർക്ക് സംഭവിച്ചതെന്താണ്, ഇതൊക്കെയാണ് പറയുന്നത്. സൂറത്ത് ഹൂദും സഹോദര സൂറകളുമാണ് എന്നെ എളുപ്പത്തിൽ വയസ്സനാക്കിയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിൽ വന്നിട്ടുണ്ട്. അതായത് സൂറത്ത് ഹൂദിലും അതുപോലെയുള്ള ചില സൂറകളും പറഞ്ഞുകൊണ്ട് അവയിലൊക്കെ വന്നിട്ടുള്ള വളരെ ഭീകരമായ അന്ത്യനാളിനെക്കുറിച്ചും അന്ത്യനാളിലെ അവസ്ഥയെക്കുറിച്ചും അതുപോലെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിൽ സൂചിപ്പിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് വളരെ ഭീകരമായ ആ അവസ്ഥകൾ, ആ ഭീകരമായ അവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ഈ സൂറത്തുകൾ എനിക്ക് അവതരിച്ച് കിട്ടിയതിലൂടെ ഞാൻ എളുപ്പത്തിൽ വയസ്സനായിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിന്റെ ആയത്തുകളുടെ പഠനം നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.